ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു ഹൽവയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി ഒരു നൂറ്റമ്പത് ഗ്രാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തൂക്കി അളന്ന് പാകപ്പെടുത്തി വെച്ചതാണ്, അരിച്ചൊക്കെ വെച്ചതാണ്. ഇത് നമുക്ക് കലക്കിയിട്ട് രണ്ട് മൂന്ന് തവണയായിട്ട് അരിച്ചരിച്ചെടുത്ത് മാറ്റണം. നല്ല പാല് പോലെ ഇരിക്കുന്ന വെള്ളം മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളതിനെ നമുക്ക് കളയാം. പിന്നെ വേണ്ടത് ഒരു അഞ്ച് ആറ് ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ഡെക്കറേഷനായിട്ട് വെക്കാൻ വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുണ്ട്. ശർക്കര പാനിയാണ് ഒഴിക്കുന്നത്. ശർക്കര അര കിലോ ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനാവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. നെയ്യിലാണ് ഉണ്ടാക്കുന്നത്, നെയ്യെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചേരുവകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഗോതമ്പ് പൊടിയെ ഒന്ന് വെള്ളമൊഴിച്ച്, ഇളം ചൂടുവെള്ളം ഒഴിച്ച് കലക്കി അരിച്ചെടുക്കാം. ഗോതമ്പ് പൊടി ഞാൻ വെള്ളത്തിൽ ഇളം ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് കൈകൊണ്ട് തന്നെ ചെയ്യണം. കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. കൈ കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിൽ കുറച്ച് ഈ കണ്ടോ കുതിർന്ന് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കുറച്ച് തവണ കൈ കൊണ്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അമർത്തിയിട്ട് എടുക്കുമ്പോൾ ഇളം ചൂടുവെള്ളം ഒഴിച്ചാലാണ് ഇങ്ങനെ കിട്ടുന്നത്. തിളച്ച വെള്ളമാകരുത്. അപ്പോൾ മാവ് പകുതി വെന്തും വേവാതെയായിട്ട് അത് പിഴിഞ്ഞാൽ പാല് കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇത് എടുത്തത്. ഇതിനെ മാറ്റി നമുക്ക് ഈ വെള്ളത്തിനെ അരിച്ചെടുക്കാം. മൂന്ന് തവണ ഇതേപോലെ അരിച്ചെടുക്കണം. സാവധാനേ വീഴത്തുള്ളൂ, കുറേശ്ശെ വീഴുന്നുണ്ട്. ഇങ്ങനെ ഈ അരിപ്പ വഴി ഇത്രയും വെള്ളമാണ് ആകെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ എത്ര വെള്ളം ഒഴിക്കുന്നോ അത്ര ഉണ്ടാകും. പിന്നെ ഇതെല്ലാം നമുക്ക് ചീനച്ചട്ടിക്കകത്ത് നെയ്യൊഴിച്ച് ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതൊഴിച്ച് എടുത്തിട്ട് കുറുക്കിയെടുക്കണം. ശർക്കരപ്പാനി ചേർത്ത് ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഇനി എടുക്കാൻ പറ്റില്ല. ചൂടുവെള്ളം ഒഴിച്ചാലേ ഇങ്ങനെ വേസ്റ്റായിട്ട് വരുള്ളൂ. ചൂടുവെള്ളം ഒഴിച്ചിട്ടില്ലേ എല്ലാം കലങ്ങി അത് പോകും. അപ്പോൾ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളമെങ്കിലും ഒഴിക്കണം. നല്ല ചൂടുള്ളത് ഒഴിക്കുന്നത് നല്ലത്. ഇനി ഇത് പിഴിഞ്ഞതിൽ ഗോതമ്പിൻ്റെ പൊടിക്കകത്തുനിന്ന് വരുന്ന ആ ഈ വെളുത്ത കളറിലുള്ള പാല് പോലെ ഇരിക്കുന്നത് വരാനില്ല. കണ്ടോ, ഇത് റബ്ബർ പോലെ ആയിട്ടുണ്ട്. ഇത് വേസ്റ്റാണ്. ഈ ഗോതമ്പിൻ്റെ തൊലിയും അതിൻ്റെ അകത്ത് കിടക്കുന്ന അതെല്ലാമാണത്. അതിലൊന്നുമില്ല, അതാ ഞെക്കിയിട്ട് വരാനില്ല.
ഇതിനെ ഒരു രണ്ട് തവണ കൂടി അരിച്ചെടുക്കണം. ഇനിയും ഇതിൻ്റെ അടിയിൽ പൊടിയുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയാണ്. മൂന്ന് തവണ അരിച്ചെടുക്കണം എന്നാണ്. അപ്പോൾ ഒരു തവണ കഴിഞ്ഞു, ഇനി രണ്ട് തവണ കൂടി അരിച്ചതിന് ശേഷം അധികം പൊടിയൊന്നുമില്ല, എങ്കിലും ചെറിയ പൊടികളുണ്ട്. കഴിഞ്ഞു, അരിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ചട്ടിക്കകത്തോട്ട് ഒഴിക്കാം. നമുക്ക് ഈ ഗോതമ്പിൻ്റെ ലായനിയെ ഒഴിച്ചു കൊടുക്കാം. കല്ല് ചൂടായിട്ടിരിക്കുന്നു കുറച്ച് സമയമായിട്ട്. നമുക്കിതിനെ ഇളക്കി ഇളക്കി എടുക്കാം. പെട്ടെന്ന് കട്ടയാകും. സിമ്മിൽ വെച്ച് ഇത് ചെയ്യേണ്ടത്. ഇപ്പോൾ സിമ്മിലാണ്. നല്ല ചൂടുള്ള ചട്ടിയായതുകൊണ്ടേ ഒഴിച്ചുടനെ തന്നെ പരുവാകാൻ തുടങ്ങി, കട്ടയാവാൻ തുടങ്ങി. നമുക്കതിലേക്ക് ശർക്കര ലായനി ഒഴിച്ചു കൊടുക്കാം. ഒരല്പം, ഒരു പിഞ്ചെന്ന് പറയാം, ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ശർക്കരയുടെ മധുരവുമായിട്ട് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൈവിടാതെ ഇളക്കണം. ശർക്കര ഒഴിച്ചിട്ടുണ്ടേ. കണ്ടോ, ശർക്കരയും ഈ ഗോതമ്പിൻ്റെ പിഴിഞ്ഞെടുത്ത പാലും ഒരേപോലെ അങ്ങ് നന്നായിട്ട് വരണം. തീ കൂട്ടാൻ പറ്റില്ല. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നന്നായിട്ട് ഇളക്കി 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 കട്ട പിടിക്കാതെ ചെയ്തെടുക്കണം. ഒരു അരമണിക്കൂർ വേണം ഇത് ശരിക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ.
പത്ത് മിനിറ്റായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആണ് ഞാനിത് എടുക്കുന്നത്. കുറച്ച് നെയ്യ് ഉരുകാൻ വെച്ചിരുന്നു, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോട്ട് വന്നുകൊണ്ട് കട്ട് ചെയ്യായിരുന്നു. അപ്പോൾ അടുത്ത ചീനച്ചട്ടിക്കകത്ത് വെച്ച് ഉരുകാൻ വെച്ചത് എടുത്ത് ഒഴിക്കുകയാണ്. ഇനി കുറേശ്ശെ നെയ്യ് ഒഴിച്ച് വേണം നമ്മൾ ഇളക്കി യോജിപ്പിക്കാൻ. കൈവിടാതെ ഇളക്കി അടിയിലൊന്നും ചട്ടിക്കകത്ത് പിടിച്ച് കരിഞ്ഞു പോവാതെ എല്ലാ വശവും ഒരുപോലെ പാകത്തിന് മധുരം പിടിച്ച് നെയ്യും പിടിച്ച് വെന്ത് വരണം. നമുക്കതിലേക്ക് ഏലക്കായ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ മാത്രമേ ഇതുണ്ടാക്കാൻ പറ്റുള്ളൂ. സാധാരണ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊന്നും കൂടുതലും ഇതുപോലെ ഉള്ളതൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന പാത്രം എനിക്കില്ല. ഞാനധികമൊന്നും അത് യൂസ് ചെയ്യാറുമില്ല, മറ്റൊരാളോട് യൂസ് ചെയ്യാൻ പറയാറുമില്ല നോൺ സ്റ്റിക്ക്. അധികം ഇങ്ങനെ ഇരുമ്പ് ചീനച്ചട്ടി അല്ലെ ഉരുളി, ഉരുളിക്കകത്ത് ഉണ്ടാക്കാം, അല്ലെ പിന്നെ സ്റ്റീൽ പാത്രമായിരിക്കണം. ഇത് കട്ടിയായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇളക്കുമ്പോൾ ഇത്തിരി കൈയൊക്കെ വേദനിക്കും. അരമണിക്കൂർ നമ്മൾ മെനക്കെട്ടാൽ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ ടേസ്റ്റിയായ നല്ല അലുവ കഴിക്കാം. മൈദമാവ് വെച്ചും ചെയ്യാം. ഞാൻ ഗോതമ്പാണ് എടുത്തത്. മൈദമാവും ഇതേപോലെ തന്നെ പ്രൊസീജിയറാണ്. കലക്കി പിഴിഞ്ഞ് എടുത്ത് ചപ്പെല്ലാം കളഞ്ഞ് പഞ്ചസാര ചേർത്തും ഉണ്ടാക്കാം. നല്ല ബ്രൗൺ കളറിലുള്ള ശർക്കരയാണെങ്കിൽ കുറച്ചുകൂടെ കളറ് കിട്ടുമായിരുന്നു. ഇത് വെള്ള ശർക്കരയാണ് എനിക്കിന്ന് കിട്ടിയത്. നെയ്യ് ഒഴിച്ചൊഴിച്ച് ഇതിനെ ചട്ടിയിൽ നിന്ന് വിടുന്ന പരുവാകുന്നവരെ നമ്മളിത് ഇളക്കിയിട്ട് ഉണ്ടാക്കണം. അപ്പോഴേക്കേ ഇത് പാകമായിട്ട് വരുള്ളൂ. അണ്ടിപ്പരിപ്പ് നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പച്ചക്കിട്ടാൽ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് കോരി മാറ്റാം. നന്നായിട്ട് മൂപ്പിച്ചെടുത്തതാണ്, നെയ്യിലാണ് മൂപ്പിച്ചത്. ഇനി നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് ഒന്ന് തരപ്പെടുത്തി എടുക്കണം ഇളക്കി. ഞാനിപ്പോൾ ഒരു രണ്ട് ഒരു ടേ ടേബിൾ സ്പൂണും നെയ്യ് ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അഞ്ഞൂറ് ശർക്കര ആയിരുന്നു ഉരുക്കി വെച്ചത്. ഇതിൻ്റെ പകുതി ഇരുന്നൂറ്റമ്പത് ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞു. ഒരു നൂറ് ഗ്രാം നെയ്യും ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഈ പരുവാണ് നിൽക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഇളക്കി ഇളക്കി വെന്ത് ഇതിൽ നിന്നും എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് ഇത് ഓഫ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അലുവ ഒരു മുക്കാൽ ഭാഗമായി കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കൂടെ ഇളക്കി അതിൽ നിന്നും നെയ്യ് ഇറങ്ങി വരുന്ന സമയത്ത് മാത്രമാണ് നെയ്യിങ്ങനെ സൈഡിലൂടെയൊക്കെ ആയിട്ട് ഇതിങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോഴാണ് നമ്മളിത് ഓഫ് ചെയ്യുക.
എന്തായാലും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഇത് ലാസ്റ്റാണ്. ഇതിൽ നിന്നിങ്ങനെ വിട്ട് വരണം. അപ്പോൾ ഇളക്കി ആ നെയ്യ് എല്ലാ ഭാഗത്തും ആക്കിയതിൻ്റെ ശേഷം ഓഫ് ചെയ്യും. നമ്മുടെ ഹൽവ റെഡിയായി. അതാണിതാ കണ്ട, ഞാൻ പറഞ്ഞില്ലേ നെയ്യ് ഇങ്ങനെ തിളച്ച് വരും സൈഡിലൂടെ. ഇതാണ് പാകം. ഇനി ഓഫ് ചെയ്ത് പാത്രത്തിലോട്ട് മാറ്റി. അങ്ങനെ രുചികരമായ ഹൽവ റെഡിയായി കഴിഞ്ഞു. ട്രേയിലോട്ട് മാറ്റി. ഞാൻ എൻ്റെ കേക്ക് ടിന്നിലോട്ട് തന്നെയാണ് മാറ്റിയത്. അതാകുമ്പം സൗകര്യമാണ്. മറ്റു പ്ലേറ്റിലോ വേറെ ഷേപ്പ് പാത്രത്തിലോ ഒന്നും മാറ്റിയില്ല. എൻ്റെ കേക്ക് ടിന്നിൽ തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. നല്ല ചൂടാണ് പാത്രം. ഇനി ഇതിൽ നിന്നെല്ലാം ചൂടാറിയിട്ട് വേണം മുറിക്കാൻ. അപ്പോഴേക്കും ഈ തെളിഞ്ഞു വന്ന നെയ്യെല്ലാം ഇത് തന്നെ അങ്ങനെ അങ്ങ് തണിയും തോറും ഫിറ്റായിക്കോളും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നെ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം വേണം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.